ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് കോട്ടയത്ത് ആകാശപാത thiruvanchoor radhakrishnan ന്റെ സ്വപ്ന പദ്ധതിയായി തുടങ്ങിയത്. പദ്ധതി പത്ത് വർഷമായി അനക്കമില്ലാതെ കിടക്കുകയാണ്. നിലവിലെ കണക്കുകൾ പ്രകാരം പതിനേഴ് കോടി രൂപയാണ് ആകാശപാത പൂർത്തിയാക്കാൻ ആവശ്യമായ തുക. ടൗണിലെ ഗതാഗതക്കുരുക്കിൽ ബുദ്ധിമുട്ടാതെ ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയുക എന്നതായിരുന്നു ആകാശപാത ലക്ഷ്യം വെച്ചത്. എന്നാൽ ഇനി ഈ പദ്ധതി മുന്നോട്ടു പോകുമോ എന്ന് വ്യക്തമല്ല. അതെ, കോട്ടയത്തെ ആകാശപാത നിർമ്മാണവുമായി മുന്നോട്ടു പോകാൻ സാധിക്കില്ലെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. നിർമ്മാണം പൂർത്തീകരിക്കണമെന്ന thiruvanchoor radhakrishnan എം എൽ എയുടെ ആവശ്യത്തിന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. എറണാകുളത്ത് ബിനാലയ്ക്ക് വന്ന കലാകാരൻ എം എൽ എയോടുള്ള ബന്ധത്തിന് പുറത്ത് നിർമ്മിച്ച ശില്പമാണെന്നാണ് വിചാരിച്ചതെന്നും അദ്ദേഹം പരിഹസിച്ചു. മന്ത്രിയായി സ്ഥലം ഏറ്റെടുത്തപ്പോഴാണ് ഇതൊരു skywalk ആണെന്ന് മനസ്സിലായത്. പദ്ധതിക്ക് സ്വകാര്യ സ്ഥലം ഏറ്റെടുക്കേണ്ടി വരില്ലെന്നാണ് അന്നത്തെ കളക്ടർ റിപ്പോർട്ട് നൽകിയത്. സൗജന്യമായി ഭൂമി വിട്ടു നൽകുമെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ അതല്ല സ്ഥിതി. കോർപ്പറേഷന്റെ സ്ഥലം മാത്രമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ബാക്കി സ്ഥലം ഏറ്റെടുക്കണമെങ്കിൽ കോടിക്കണക്കിന് രൂപ വരും. പള്ളിക്കും കേന്ദ്ര സർക്കാരിന്റെ തപാൽ വകുപ്പിനും സ്ഥലമുണ്ട്. പണം നൽകി സ്ഥലം ഏറ്റെടുക്കാൻ റോഡ് സേഫ്റ്റിക്ക് അധികാരമില്ല. skywalk ഘടനയിൽ മതിയായ തൃപ്തിയില്ലെന്നാണ് പാലക്കാട് I I ടിയുടെ റിപ്പോർട്ട്. നിർദ്ദിഷ്ട സ്കൈവാക്കിന്റെ അപര്യാപ്തമായ സ്ട്രക്ചർ ശക്തിപ്പെടുത്താനുള്ള സാധ്യത പരിശോധിക്കണമെന്നും ഫൗണ്ടേഷൻ അപര്യാപ്തമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇത് ഹൈക്കോടതിയെ അറിയിച്ചിട്ടുമുണ്ട്. സ്കൈവാക്കിന് സ്റ്റെയർകേസിനൊപ്പം ലിഫ്റ്റും വേണമെന്നാണ് നാറ്റ്പാക് പറയുന്നത്. ആറ് ലിഫ്റ്റും മൂന്ന് സ്റ്റെയർകേസും ഉൾപ്പെടെ പദ്ധതി ചെലവ് പതിനേഴ് ദശാംശം എട്ട് പൂജ്യം കോടി രൂപ വേണ്ടിവരും. പദ്ധതിക്കായി സ്ഥലമേറ്റെടുക്കാനാവില്ലെന്നാണ് അവസാനമായി നൽകിയ റിപ്പോർട്ടിൽ കളക്ടർ പറയുന്നത്. സ്ഥലം ഏറ്റെടുക്കാതെ പദ്ധതി പൂർത്തീകരിച്ചാൽ പിന്നീട് ജില്ലയുടെ തുടർ വികസനത്തിന്റെ ഭാഗമായി നിർമ്മാണം പൊളിച്ചു കളയേണ്ടി വരും. ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പതിനേഴ് കോടി ചെലവാക്കി skywalk നിർമ്മിക്കാമെന്ന് വിചാരിച്ചാലും പൊളിക്കേണ്ടി വരും എന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ആദ്യഘട്ടത്തിൽ അഞ്ച് കോടി രൂപയാണ് ആകാശപാത നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി നിശ്ചയിച്ചിരുന്നത്. നിലവിലെ കണക്കുകൾ പ്രകാരം പതിനേഴ് കോടി രൂപയാണ് ആകാശപാത പൂർത്തിയാക്കാൻ ആവശ്യമായ തുക. ഇത്രയും തുക മുടക്കിയ ശേഷം ഭാവിയിൽ കോട്ടയത്തിന്റെ വികസനത്തിനായി ആകാശപാത പൊളിച്ചു നീക്കേണ്ട അവസ്ഥയുണ്ടാകുമെന്ന് മന്ത്രി ഗണേഷ് കുമാർ പറയുന്നു. kottayam നഗരത്തിന്റെ വികസനത്തിനായി വേണമെങ്കിൽ ആകാശപാത പൊളിച്ചു കളയേണ്ടി വരും. ആവശ്യമെങ്കിൽ തിരുവഞ്ചൂരിന് മുഖ്യമന്ത്രി പിണറായി വിജയനെ സമീപിക്കാം. മുഖ്യമന്ത്രിയെ സമീപിച്ചാൽ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകും. ചെയ്യാൻ പാടില്ലാത്ത വർക്ക് ചെയ്യാൻ പാടില്ലാത്ത വകുപ്പിനെ കൊണ്ട് ചെയ്യിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. റോഡ് സേഫ്റ്റി അതോറിറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണവുമായി മുന്നോട്ടു പോകാനാകില്ലെന്ന് ഗണേഷ് കുമാർ നിയമസഭയിൽ വ്യക്തമാക്കി. നിർമ്മാണം ഇത്രത്തോളമായ ശേഷവും ഒരുപാട് വിമർശനങ്ങൾ ഉയർന്നിരുന്നു കോട്ടയത്തെ ആകാശപാതയ്ക്ക്. News desk, Keralakaumudi.